സുവിശേഷത്തിൻ തീതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
Manna, Manna, Manna.
കൂരിരുൾ താഴ്വര യാത്രയിലെന്നും ദീപമാണെന്റെ ദൈവം, സ്നേഹമാണെന്റെ ദൈവം, മാർഗമാണെന്റെ ദൈവം. കൂരിരുൾ താഴ്വര യാത്രയിലെന്നും ദീപമാണെന്റെ ദൈവം. കരുണ തന്നാഴിയാണെൻ ദൈവം, കൃപയുടെ പനിനീരാണെൻ ദൈവം. കരുണ തന്നാഴിയാണെൻ ദൈവം, കൃപയുടെ പനിനീരാണെൻ ദൈവം. പാപത്തിൻ ബന്ധനമൊക്കെ അഴിക്കുന്നു പാവനരൂപനാണെൻ ദൈവം. പാപത്തിൻ ബന്ധനമൊക്കെ അഴിക്കുന്നു പാവനരൂപനാണെൻ ദൈവം. സ്നേഹമാണെന്റെ ദൈവം, മാർഗമാണെന്റെ ദൈവം. കൂരിരുൾ താഴ്വര യാത്രയിലെന്നും ദീപമാണെന്റെ ദൈവം. സത്യത്തിൻ വചനമാണെൻ ദൈവം, ജീവന്റെ ഉറവയാണെൻ ദൈവം. സത്യത്തിൻ വചനമാണെൻ ദൈവം, ജീവന്റെ ഉറവയാണെൻ ദൈവം.
മാറോടു ചേർത്തെൻ്റെ കണ്ണീർ തുടയ്ക്കുന്ന വാത്സല്യതാതനാണെൻ ദൈവം. മാറോടു ചേർത്തെൻ്റെ കണ്ണീർ തുടയ്ക്കുന്ന വാത്സല്യതാതനാണെൻ ദൈവം. സ്നേഹമാണെൻ്റെ ദൈവം, മാർഗമാണെൻ്റെ ദൈവം. കൂരിരുൾ താഴ്വര യാത്രയിലെന്നും ദീപമാണെൻ്റെ ദൈവം. സ്നേഹമാണെൻ്റെ ദൈവം, മാർഗമാണെൻ്റെ ദൈവം. കൂരിരുൾ താഴ്വര യാത്രയിലെന്നും ദീപമാണെൻ്റെ ദൈവം.
ഈശോയിൽ സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാരെ, ഇന്നത്തെ വചന വിചിന്തനത്തിൽ കർത്താവിൻ്റെ ഒരു പ്രത്യേകമായ നിരീക്ഷണത്തെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്. കർത്താവ് പറഞ്ഞ ഒരൊറ്റ വചനത്തിൽ നിന്നുകൊണ്ട് ഇന്നത്തെ വചന ശുശ്രൂഷ നിർവഹിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 24-ാം തിരുവചനമാണ് ഇന്നത്തെ വചന ചിന്തയുടെ അടിസ്ഥാന വിഷയം. കർത്താവ് അവിടെ പറയുന്ന ഒരു കാര്യം, കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കലവറകളിൽ ശേഖരിക്കുന്നില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. ഇതാണ് വചനഭാഗം. പ്രിയപ്പെട്ടവരെ, കർത്താവ് കാക്കകളെ നോക്കുവാൻ ആവശ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് കർത്താവ് കാക്കകളെ നോക്കാനായിട്ട് പറഞ്ഞത്? അതിന് ചില അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങളുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വചനഭാഗം വായിക്കുമ്പോൾ അവിടെ പക്ഷികളെ നോക്കുവിൻ എന്നാണ് പറയുന്നത്. പക്ഷേ വിശുദ്ധ ലൂക്ക വളരെ ശക്തമായി പറയുന്നു, കാക്കകളെ നോക്കുവിൻ. കാക്കകളെ നോക്കാൻ കർത്താവ് പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാരണം ആ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ടതാണ്. കാക്കകളുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത നമുക്കറിയാം. അവയ്ക്ക് കിട്ടുന്ന ആഹാരം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നു എന്നുള്ളതാണ്.
എല്ലാ കാക്കകളുടെയും അടിസ്ഥാനപരമായ ഒരു സ്വഭാവമാണത്. എവിടെയെങ്കിലും ആഹാരം ലഭ്യമായാൽ ഉടൻ തൻ്റെ കൂട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തുന്നു. എല്ലാവരും ചേർന്ന് ഭക്ഷിക്കുന്നു. മറ്റുള്ളവർ കൂടി കൊടുക്കാനുള്ള ഒരു സന്മനസ് കാക്കകൾ കാണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ നമ്മോടും പറയുന്നൊരു കാര്യം ഇതാണ്. കാക്കകളുടെ ഈ മനോഭാവം നമുക്കും സ്വായത്തമാക്കേണ്ടതല്ലേ? നമ്മളും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനുള്ള സന്നദ്ധതയുള്ളവരായി മാറണം. നമുക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ താല്പര്യമുള്ളവരായി മാറണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 13-ാം അധ്യായത്തിൽ 16-ാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിലുമെല്ലാം നിങ്ങൾ വളരെയേറെ ഉത്സാഹമുള്ളവരായിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ഹെബ്രായ ഗ്രന്ഥകാരൻ പറയുന്നത്. നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും മടി കാണിക്കരുത്. അത്തരം ബലികൾ കർത്താവിനെ പ്രീതികരമാണ്. നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിൽ മടി കാണിക്കരുത്. അത്തരം ബലികൾ കർത്താവിനെ പ്രീതികരമായ ബലിയാണ്. കർത്താവിന് ഏറ്റവും പ്രീതികരമായ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു നമുക്കുള്ളതിൽ നിന്ന് അല്പം പങ്കുവയ്ക്കുന്നത് നല്ലതല്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നുണ്ട് 5 അപ്പവും 2 മീനും 5000 പേർക്ക് വിഭജിച്ചു നൽകുന്ന കർത്താവ്. ആ സമയത്ത് കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ പക്കൽ എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അപ്പോൾ ഒരു ബാലനെ ശിഷ്യന്മാർ കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ബാലൻ്റെ കയ്യിലുണ്ടായിരുന്നത് 5 അപ്പവും 2 മീനുമാണ്. അവൻ ആ 5 അപ്പവും 2 മീനും പങ്കുവയ്ക്കാൻ തയ്യാറായപ്പോൾ കർത്താവ് വളരെ വലിയ ഒരു അത്ഭുതം അവിടെ ചെയ്യുകയാണ്. 5000-ത്തോളം പുരുഷന്മാരെ ആ ഭക്ഷണത്തിൽ നിന്ന് പങ്കുപറ്റുന്നു. 5000-ത്തോളം പേരെ തീറ്റിപ്പോറ്റാൻ ഈ ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിലുണ്ടായിരുന്ന, ആ ഒരു ബാലൻ്റെ കയ്യിലുണ്ടായിരുന്ന 5 അപ്പം കർത്താവ് ഉപയോഗിക്കുക. അവനത് പങ്കുവെച്ചില്ലെങ്കിലോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പങ്കുവെക്കലിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ പലപ്പോഴും ഈ കൈക്കൂട്ടിൻ്റെ സ്വഭാവമുള്ളവരാണ്. എപ്പോഴും ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കണം, നമുക്ക് കിട്ടണം, നമുക്ക് കിട്ടണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ നമുക്കുള്ളൂ. പക്ഷെ നമുക്ക് കിട്ടിയതിൽ നിന്ന് എന്തെങ്കിലും മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ എന്തുകൊണ്ടോ നമുക്ക് മടിയാണ്. പക്ഷേ ഈ അടുത്ത കാലഘട്ടത്തിൽ ദൈവം നമ്മെ പങ്കുവെക്കാനായിട്ട് വലിയ അവസരങ്ങൾ ഒരുക്കുന്നു എന്നുള്ളത് വളരെ യാദൃശ്ചികമാണ്.
കഴിഞ്ഞ 2 ആഗസ്റ്റ് മാസങ്ങളിലും നമ്മൾ വലിയ പ്രളയത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ അനേകം മനുഷ്യരെ തങ്ങൾക്കുള്ള സമ്പത്തിൽ നിന്ന് ഒരു വലിയ പങ്ക് പാവപ്പെട്ട അല്ലെങ്കിൽ കഷ്ടപ്പെടുന്ന അനേകർക്ക് വേണ്ടി പങ്കുവയ്ക്കാനായിട്ട്, ദുരിതത്തിൽ അകപ്പെട്ട അനേകർക്ക് വേണ്ടി കൊടുക്കാനായിട്ട് സന്തോഷത്തോടെ തയ്യാറാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവർ, ഈ പങ്കുവെക്കുന്നതിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന ഒരു അനുഭവമാണ് അതിലൂടെ നമ്മൾ കണ്ടത്. നമുക്ക് പങ്കുവെക്കുന്തോറും കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും വാരിക്കോരി തരുന്ന ഒരു അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അളന്നു കിട്ടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നമ്മൾ നന്നായി മറ്റുള്ളവർക്ക് നിറച്ച് അളന്നു കൊടുത്താൽ എന്താണ് സംഭവിക്കുക? കർത്താവ് നമുക്ക് വീണ്ടും വീണ്ടും നൽകും. മറ്റുള്ളവർ കൊടുക്കുന്തോറും നമ്മുടെ സമ്പത്ത്, നമ്മുടെ സൗകര്യങ്ങൾ, നമ്മുടെ സ്ഥാനമാനങ്ങൾ, നമ്മുടെ മറ്റ് പല വിധത്തിലുള്ള കഴിവുകൾ എല്ലാം വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ ലോകത്തിലെ പങ്കുവെക്കാതെ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? പലപ്പോഴും ഇന്ന് പങ്കുവെക്കുന്നതിൽ ചിലപ്പോഴെങ്കിലും നമുക്ക് മടിയുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്കുള്ളത് ഒക്കെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു തരം ഭയമാണ്. പക്ഷെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം കർത്താവ് നമുക്ക് വീണ്ടും വീണ്ടും നൽകുന്നവനാണ്. കർത്താവിന് സന്തോഷത്തോടെ കൊടുക്കുക. നമ്മൾ കൊടുക്കുന്നതെല്ലാം, മറ്റുള്ളവർക്ക് കൊടുക്കുന്നതെല്ലാം കർത്താവിന് കൊടുക്കുന്നത് പോലെ കൊടുക്കുക. കർത്താവ് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ്? കർത്താവിനെ കൊടുക്കുക, കർത്താവ് ഏഴിരട്ടിയായി തിരികെ തരും. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ അപ്രകാരം വായിക്കുന്നു. കർത്താവിന് കൊടുക്കുക, കർത്താവ് ഏഴിരട്ടിയായി സന്തോഷത്തോടെ കൊടുത്താൽ കർത്താവ് ഏഴിരട്ടിയായി നമുക്ക് തിരികെ തരും. എന്തുമാത്രം ജീവിത അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഇത്തരത്തിൽ കർത്താവ് നമുക്കൊക്കെ എത്രയോ ഇരട്ടിയായിട്ടാണ് എത്രയോ കാര്യങ്ങൾ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാക്കകളുടെ ഈ മനോഭാവം, പങ്കുവെക്കലുടെ ഈ മനോഭാവം വളരെ അർത്ഥവത്തായ ഒരു മനോഭാവമാണ്. അതിലൂടെ വലിയ നേട്ടങ്ങൾ ദൈവം നമ്മളിലേക്ക് ചൊരിയുന്ന, വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് നമ്മിലേക്ക് ചൊരിയുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. കാക്കകളുടെ രണ്ടാമത്തെ പ്രത്യേകത അവ അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നു എന്നുള്ളതാണ്. തങ്ങളുടെ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ തങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാക്ക അപകടത്തിൽപ്പെട്ടത് കണ്ടാൽ ഉടനെ മറ്റു കാക്കകളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരെല്ലാവരും ചേർന്ന് അപകടത്തിൽപ്പെട്ട ആളെ സഹായിക്കുന്നു, ശത്രുവിനെ അവിടെ നിന്ന് തുരത്തിക്കളയുന്നു.
എന്തുമാത്രം വലിയ സ്നേഹമാണ് പരസ്പരം അവർ കാണിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുക, അപകടത്തിൽപ്പെടുന്നവരെ സഹായിക്കാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഒരു ചെറുവിരൽ അനക്കാൻ പോലും പലപ്പോഴും നമ്മൾ തയ്യാറാകാറില്ല. പല സന്ദർഭങ്ങളിലും നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നത് വളരെ വേദനാജനകമായിട്ടാണ്. വേദനയിൽ അകപ്പെട്ടിരിക്കുന്ന മനുഷ്യ ജീവിതങ്ങളെ വളരെ ക്രൂരമായ മനസ്സോടെ ആസ്വദിക്കുന്നവരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പ്രത്യേക കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ഡിജിറ്റൽ യുഗത്തിൽ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അനേകം പേര് അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ തങ്ങളുടെ മൊബൈൽ ക്യാമറയിൽ പകർത്താൻ വേണ്ടി തിരക്ക് കൂട്ടുകയും ചിലരെങ്കിലും അത് ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും ഒക്കെ പ്രചരിപ്പിക്കുകയും അങ്ങനെ അതിലൊരു തരം ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് ഇപ്രകാരമായി പോയത്? നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 10-ാം അധ്യായത്തിൽ 30 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളിൽ ഒരു പ്രത്യേകമായ ഉപമ കർത്താവ് പറയുന്നത് കാണുന്നു. നല്ല സമറിയാക്കാരൻ്റെ ഉപമ. അവിടെ അപകടത്തിൽപ്പെട്ട മനുഷ്യനെ സഹായിക്കാനായിട്ട് തുനിയാതെ കടന്നുപോകുന്ന രണ്ടുപേരെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. ഒരു പുരോഹിതനും ഒരു ലേവായനും അതുവഴി കടന്നുപോയി. ആ മനുഷ്യനെ കണ്ടെങ്കിലും അവനെ തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുന്ന വ്യക്തികൾ. ചിലപ്പോഴെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള മനോഭാവത്തിനുടമകളായി തീരുന്നില്ലേ? അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ, അവരോട് കരുണ കാണിക്കാൻ, അവരെ കൂടുതൽ സ്നേഹത്തോടെ ഒന്ന് നോക്കിക്കാണാൻ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സഹായം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഞാൻ ഒരു മനുഷ്യനാണോ എന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കേണ്ടിയിരിക്കുന്നു. കർത്താവ് പറയുന്നത് എന്താണ്? മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്നദ്ധത, മറ്റുള്ളവരുടെ അത്തരത്തിലുള്ള ആപത്തുകളിൽപ്പെട്ട അവസ്ഥകളിൽ അവർക്ക് വേണ്ടി ഒരു കൈത്താങ്ങാകാനുള്ള ഒരു സന്നദ്ധത നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. ഞാൻ ജോലി ചെയ്യുന്ന ഒരു സ്കൂളിൽ ഉണ്ടായൊരു സംഭവം ഞാൻ ഓർക്കുന്നു. ഈ കഴിഞ്ഞ പ്രളയകാലത്ത് നിലമ്പൂരിലുള്ള ഒരുപാട് മനുഷ്യരെ മണ്ണിനടിയിൽ അകപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ട ദുരിതാശ്വാസ സഹായം എത്തിക്കാനായിട്ട് സ്കൂളിൽ ക്രമീകരണങ്ങൾ ചെയ്ത് അനൗൺസ് ചെയ്ത സമയം, പിറ്റേന്ന് ഒരു കുട്ടി ഒരു കുടുക്കയുമായിട്ട് സ്കൂളിലേക്ക് വരികയാണ്. അത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടെയുണ്ട്. ആ കുട്ടി വന്നിട്ട് ഞങ്ങളുടെ അടുക്കൽ, അധ്യാപകരുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഈ കുടുക്കയിലുള്ള സമ്പാദ്യം എനിക്ക് വീട് പണിയാൻ വേണ്ടി ഞാനിപ്പോൾ തന്നെ സ്വരുക്കൂട്ടി വെച്ച് കൊണ്ടിരിക്കുന്നതാണ്. 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏകദേശം 8 വയസ്സോളം പ്രായമുള്ള ഒരു കുരുന്ന് പെൺകുട്ടി പറയുകയാണ്, വാടകയ്ക്ക് താമസിക്കുന്ന അവൾ സ്വന്തമായി വീടുണ്ടാക്കാൻ വേണ്ടി അവരുടെ അച്ഛനെ സഹായിക്കാൻ അവൾ ഒരു കുടുക്കയിൽ അവൾക്ക് കിട്ടുന്ന ചില്ലറ തുട്ടുകൾ നിക്ഷേപിച്ച് അവളിങ്ങനെ സ്വപ്നം കാണുകയാണ് തനിക്കൊരു പുതിയ സ്ഥലവും ഭവനവും ഉണ്ടാകുന്നത്. അതിനുവേണ്ടി എടുത്തു വെച്ച ആ സംഖ്യ അവൾ ആ കുടുക്കയോടൊപ്പം സ്കൂളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവൾ ഞങ്ങളോട് പറഞ്ഞു, ഈ കുടുക്ക പൊളിച്ച് ഇതിനകത്തുള്ള സംഖ്യ മുഴുവൻ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം. ഇത് എൻ്റെ തീരുമാനമാണ്, എന്നെ ആരും പ്രേരിപ്പിച്ചതല്ല. ഒരുപാട് പേര് മണ്ണിനടിയിൽ അകപ്പെട്ട് കഷ്ടപ്പെട്ട് വീടും സ്ഥലവുമെല്ലാം നഷ്ടപ്പെട്ട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് വേദനിക്കുന്ന കാഴ്ച ടെലിവിഷനിൽ കണ്ടപ്പോൾ അവരുടെ കുരുന്ന് ഹൃദയം അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാനുള്ള സന്നദ്ധത കാണിച്ചതാണ് നമ്മൾ കണ്ടത്. പ്രിയപ്പെട്ടവരെ, കണ്ണീരോടെയാണ് അധ്യാപകരെ ആ കുഞ്ഞിൽ നിന്ന് ആ സഹായം ഏറ്റുവാങ്ങിയത്. നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള മനോഭാവങ്ങൾ നമ്മളിൽ വളരാത്തത് എന്തുകൊണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപകടത്തിൽപ്പെടുന്നവരെ ഒന്ന് സഹായിക്കാനുള്ള സന്നദ്ധത കാക്കകളെ പോലെ നമുക്കുമുണ്ടാകേണ്ടിയിരിക്കുന്നു. കാക്കകളുടെ ഈ രണ്ടാമത്തെ മനോഭാവം നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നമ്മുടെ നാടിനൊക്കെ എത്രയോ എത്രയോ നന്മകൾ കൈവരും എന്ന് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് നമുക്ക് ഏതവസരത്തിലും ആരെയും സഹായിക്കാനായിട്ട്, പ്രത്യേകിച്ചും അപകടങ്ങളിൽപ്പെടുന്നവരെ സഹായിക്കാനുള്ള സന്നദ്ധത ഉണ്ടാകട്ടെ. കാക്കകളെക്കുറിച്ച് മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത്, മൂന്നാമത്തെ കാര്യം ഇതാണ്, കാക്കകൾ പരിസരം ശുചീകരിക്കുന്നു എന്നുള്ളതാണ്. കാക്കകളുടെ ഒരു വലിയ പ്രത്യേകതയാണ്, മറ്റു പക്ഷികൾക്കൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേകത. കാക്കകൾ അവശിഷ്ടങ്ങളെല്ലാം ഭക്ഷിച്ച് പരിസരം മുഴുവൻ വൃത്തിയാക്കുന്നു. എവിടെയെങ്കിലും വൃത്തികേട് കണ്ടാൽ കാക്ക ഉടനെ തന്നെ അവിടെ എത്തിച്ചേർന്ന് ആ ഭാഗം വൃത്തിയാക്കുന്നു. നമ്മൾ നമ്മുടെ സമൂഹത്തെ വിശുദ്ധീകരിക്കേണ്ടവരാണ് എന്ന് തിരിച്ചറിയണം. ഓരോ ക്രൈസ്തവൻ്റെയും അടിസ്ഥാനപരമായ വിളി അവനായിരിക്കുന്ന ഇടത്തെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. എൻ്റെ ഇടവകയിൽ പഴയ കാലഘട്ടങ്ങളിൽ ഏകദേശം 150 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു സാഹചര്യം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. ഇടവകയുടെ ചരിത്രത്തിലെല്ലാം എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യമാണത്. അവിടെ അടുത്ത്, ഇടവകയുടെ അടുത്ത് തന്നെ പുന്നത്തൂർ എന്ന് പറയുന്ന ഒരു രാജകൊട്ടാരമുണ്ടായിരുന്നു. ഒരു നാട്ട് രാജാവാണ് ഭരണം നടത്തിയിരുന്നത്. ഈ നാട്ടുരാജാവ് ചക്കിലാട്ടി കൊണ്ടുവന്നിരുന്ന വെളിച്ചെണ്ണ ശുദ്ധമാകാൻ വേണ്ടി അവിടെ ഈ അദ്ദേഹത്തിൻ്റെ കോട്ടയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ മുൻവശത്ത് കുറേ വീടുകൾ പണിത് കുറേ ക്രിസ്ത്യാനികളെ കൊണ്ടുവന്നിരുത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എൻ്റെ ഇടവക കോട്ടപ്പടി എന്ന് പറയുന്ന ഒരു സ്ഥലം രൂപപ്പെട്ടതും അവിടെ വലിയ ഒരു അങ്ങാടിയിൽ ഏകദേശം 200ഓളം കുടുംബങ്ങൾ ഒരൊറ്റ വരിവരിയായിട്ട് താമസിക്കാനായിട്ട് ഇടയായതുമെന്ന് പറയപ്പെടുന്നു. അതിന് കാരണം ഇതാണ്, മറ്റുള്ള ജാതിക്കാർ അല്ലെങ്കിൽ അന്നത്തെ താഴ്ന്ന ജാതിക്കാർ ഉണ്ടാക്കിക്കൊണ്ടുവന്നിരുന്ന വെളിച്ചെണ്ണ, മറ്റു വസ്തുക്കൾ എല്ലാം ശുദ്ധീകരിക്കാൻ നസ്രാണി തൊട്ടാൽ ശുദ്ധീകരിക്കപ്പെടും എന്നുള്ള ഒരു വിശ്വാസം രാജാവിനുണ്ടായിരുന്നു. അതുകൊണ്ട് നസ്രാണികളെ, അതായത് ക്രിസ്ത്യാനികളെ രാജാവ് കോട്ടയുടെ അരികത്ത് താമസിപ്പിച്ച് അവരെ കൊണ്ട് ഈ വെളിച്ചെണ്ണയും മറ്റു വസ്തുക്കളുമെല്ലാം തൊടുവിക്കുമായിരുന്നു. അങ്ങനെ അവയെ വിശുദ്ധീകരിക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ക്രിസ്ത്യാനി തൊട്ടാൽ എല്ലാം വിശുദ്ധമാകുന്നുണ്ടോ? ഞാൻ അതിൻ്റെ പ്രതീകാത്മകമായ ഒരു അർത്ഥത്തിലേക്കാണ് വരുന്നത്. ക്രിസ്ത്യാനിക്ക് ഉള്ള ഏറ്റവും വലിയ കഴിവാണ് താനായിരിക്കുന്ന സമൂഹത്തെ വിശുദ്ധീകരിക്കുക. അല്പം പുളിമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനിക്ക് ഒരു പ്രദേശത്തെ വിശുദ്ധീകരിക്കാൻ, ഒരു സ്ഥാപനത്തെ വിശുദ്ധീകരിക്കാൻ, ഒരു സമൂഹത്തെ വിശുദ്ധീകരിക്കാൻ സാധിക്കും. ക്രിസ്ത്യാനിയുടെ ജീവിതം അത്രമാത്രം മനോഹരമാണ് എന്ന് മറ്റുള്ള സമൂഹത്തിലുള്ള ആളുകൾ വിശ്വസിക്കുന്നു. പക്ഷെ നമുക്ക് ആ ബോധ്യമില്ല. നമുക്ക് നമ്മുടെ കാര്യത്തിൽ മാത്രമേ ശ്രദ്ധയുള്ളൂ. നമ്മൾ തിരിച്ചറിയണം, സമൂഹത്തെ വിശുദ്ധീകരിക്കാനുള്ള ഉത്തരവാദിത്തം കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. ഓരോ ക്രൈസ്തവനെയും ഈ വിശുദ്ധീകരിക്കുന്ന ഒരു വലിയ ദൗത്യത്തിലേക്ക് കർത്താവ് കൊണ്ടുപോകുന്നു. ഞാനായിരിക്കുന്ന ഓരോ ഇടവും വിശുദ്ധീകരിക്കപ്പെടാൻ എൻ്റെ സാന്നിധ്യം, എന്നിലുള്ള വിശുദ്ധി, എന്നിലുള്ള ദൈവിക കൃപ എന്നെ സഹായിക്കുമെന്ന തിരിച്ചറിവിലേക്ക് നമുക്ക് വരാം. നാലാമതായി നമ്മൾ കാണുന്ന പ്രത്യേകത, കാക്കയുടെ നാലാമത്തെ പ്രത്യേകത, കാക്ക തൻ്റെ ശരീരം എപ്പോഴും വൃത്തിയാക്കുന്നു എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും കാക്ക വൃത്തിയായി ഇരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരു പക്ഷിയാണ്. നമ്മളും നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കണം എന്നുള്ള ഒരു സത്യം കർത്താവ് ഈ ആശയത്തിലൂടെ കൊണ്ടുവരികയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക. നാളെ ദൈവമായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും, നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് ജോഷുവായുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിലൂടെ കർത്താവ് വെളിപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് നമുക്കറിയാം, നമ്മൾ രണ്ടു നേരവും കുളിക്കുന്നു, നമ്മൾ പല്ല് തേക്കുന്നു, നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് മുഖവും കൈകാലുകളും കഴുകുന്നു. നമ്മൾ ഒരുപാട് നമ്മുടെ വ്യക്തിപരമായ ബാഹ്യമായ ശുദ്ധിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ ആന്തരികമായ ശുദ്ധിയിൽ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുന്നത് വിശുദ്ധീകരിക്കുവാനും വിശുദ്ധീകരിക്കപ്പെട്ട ജീവിതം നയിക്കുവാനുമായിട്ടാണ്. വിശുദ്ധിയിലേക്കാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളെ തന്നെ, നമ്മുടെ ആന്തരിക മനുഷ്യനെ ദിവസവും വിശുദ്ധീകരിക്കണമെന്നുള്ള വലിയ സത്യം നമ്മൾ മനസ്സിലാക്കണം. കാക്കകളുടെ അഞ്ചാമത്തെ പ്രത്യേകത, കാക്കകൾ തങ്ങളുടെ കൂടുകൾ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കാക്കയുടെ കൂട്ടിലാണ് കുയിൽ മുട്ടയിടുന്നത്. കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുമ്പോഴും കാക്ക വേറിട്ട ഒരു സ്വഭാവം കാണിക്കുന്നില്ല. കുഞ്ഞുങ്ങളൊക്കെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങൾ കാക്കക്കൂട്ടിൽ കിടന്ന് കരയുമ്പോഴും കുയിലിൻ്റെ കുഞ്ഞാണെന്ന് തിരിച്ചറിഞ്ഞാലും കാക്ക അതിനെ എടുത്ത് പുറത്തേക്കിടുന്നില്ല. കാക്ക കുയിൽ കുഞ്ഞിനും തൻ്റെ കൂടിൻ്റെ സംരക്ഷണം നൽകുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളോടും കർത്താവ് പറയുന്ന ഇതാണ്: ഞാൻ ഭവനമില്ലാത്തവനായിരുന്നു, ഞാൻ ഭക്ഷണം കഴിക്കാത്തവനായിരുന്നു, ഞാൻ ദാഹിച്ചു വലഞ്ഞവനായിരുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടതെല്ലാം തന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ചും ഭവനമില്ലാതെ വേദനിക്കുന്നവർ, നമ്മുടെ സഹായം ആഗ്രഹിക്കുന്നവർ, അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ നന്മ പ്രവൃത്തികളെങ്കിലും ചെയ്തു കൊടുത്തുകൊണ്ട്, നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട്, നമ്മുടെ ഭവനത്തിൽ പാർപ്പിടമില്ലാത്തവരെ അധിവസിപ്പിച്ചുകൊണ്ട് നമുക്കും ചെറിയ ചെറിയ നന്മകൾ ചെയ്യാനായിട്ട് സാധിക്കുകയില്ലേ? കർത്താവ് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ദാഹിക്കുന്നവനായി നിൻ്റെ അടുക്കൽ വന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നില്ല. ഞാൻ ഭക്ഷണം കഴിക്കാത്തവനായി വന്നു, വിശക്കുന്നവനായി വന്നു, നീ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തന്നില്ല. ഞാൻ പാർപ്പിടമില്ലാത്തവനായിരുന്നു, നീ എനിക്ക് പാർപ്പിടം തന്നില്ല. ഞാൻ രോഗിയായിരുന്നു, നീ എന്നെ സന്ദർശിച്ചില്ല. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ചുറ്റും ഒരുപാട് പരദേശികളുണ്ട്, നമ്മുടെ ചുറ്റും ഒരുപാട് വേദനിക്കുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. അവർക്കെല്ലാം ഒരു തുണയാകാൻ കർത്താവ് നിന്നെയും വിളിക്കുക. ഈ കാക്കയുടെ ഈ സഹകരിക്കുന്ന മനോഭാവം, പാർപ്പിടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ കൂടില്ലാത്തവർക്ക് കൂട് നൽകുന്ന സ്വഭാവം, തന്നെ വഞ്ചിക്കുന്നവരെ മനസ്സിലാക്കിയിട്ടും അത് തിരുത്താതെ, അതിനെ അവരുടെ വഞ്ചനയ്ക്കെതിരെ പ്രതികരിക്കാതെ അതിനെ സ്നേഹത്തോടെ വീക്ഷിക്കുന്ന ഈ മനോഭാവം നമുക്കും സ്വന്തമാക്കേണ്ടേ? കാക്ക തരുന്ന ഈ ചെറിയ ചെറിയ പാഠങ്ങൾ, ചെറിയ ചെറിയ ചിന്തകൾ നമ്മൾ സ്വീകരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ദൈവത്തിൻ്റെ കൃപ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും എന്ന് നമുക്ക് ഓർമ്മിക്കാം. കർത്താവ് വെറുതെയല്ല നമ്മോട് പറയുന്നത് കാക്കകളെ നോക്കുവിനെന്ന്. നമുക്ക് ആ വലിയ സത്യം, കർത്താവ് പറഞ്ഞ ആ വലിയ ഒരു ആശയം നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. കാക്കയിൽ നിന്നെല്ലാം പഠിക്കാം. നമ്മുടെ നാട്ടിൽ ഓരോ കാക്കയെ കാണുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് ഈ ചിന്തകളെല്ലാം കടന്നു വരട്ടെ. പങ്കുവയ്ക്കുന്ന മനോഭാവത്തിലേക്ക്, അപകടത്തിൽപ്പെടുന്നവരെ സഹായിക്കുന്ന മനോഭാവത്തിലേക്ക്, കൂടില്ലാത്തവർക്ക് വീടില്ലാത്തവർക്ക് വീട് നൽകുന്ന സ്വഭാവത്തിലേക്ക്, സ്വയം ശുദ്ധീകരിക്കുന്ന മനോഭാവത്തിലേക്ക്, സമൂഹത്തെ ശുദ്ധീകരിക്കുന്ന മനോഭാവത്തിലേക്ക് എല്ലാം കടന്നു വരുവാനായിട്ട് കർത്താവിൻ്റെ കൃപ നമ്മിലേക്ക് ധാരാളമായി ഒഴുകട്ടെ. കർത്താവ് നമ്മെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും ആശംസിക്കുന്നു. Praise the Lord.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. eldroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
Manna, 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 Manna.